പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സച്ചി രേവതിയുടെ സഹോദരനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും അവനത് മനസ്സിലാക്കാൻ തയ്യാറാകാതെ മുന്നിലേക്ക് പോവുകയാണ്. ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യും എന്ന് അവൻ വെല്ലുവിളിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും വിചാരിക്കാത്ത വഴിത്തിരിവുകളാണല്ലോ വന്ന് സംഭവിക്കുന്നത്. എന്തു ചെയ്യും, എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കും എന്നറിയാതെ പകച്ച് നിന്നിരിക്കുകയാണ് ഇപ്പോൾ സച്ചി. ഇതിനിടയിൽ രേവതിയെ ഉപയോഗിച്ചുകൊണ്ട് സച്ചിക്ക് നേരെയുള്ള തിരിച്ചടികൾ രേവതിയുടെ സഹോദരൻ പ്ലാൻ ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായി തൻ്റെ കൈ തല്ലിയൊടിച്ചത് സച്ചിയാണ് എന്ന് പറയുകയും വാശിയുടെ പുറത്താണ് ഇതൊക്കെ ചെയ്തത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തതോടെ രേവതി സച്ചിക്ക് എതിരായിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്ന് സച്ചിയോട് കാരണം വ്യക്തമാക്കാൻ ആവശ്യപ്പെടുന്ന രേവതിയോട് ഉത്തരം പറയാൻ സാധിക്കാത്ത അവസ്ഥ വന്നെത്തിയതിനെ തുടർന്ന് സച്ചിയാകെ പെട്ടുപോയിരിക്കുകയാണ്. എങ്ങനെയാണ് കാര്യങ്ങൾ ഇവളെ അറിയിക്കുക? സത്യങ്ങൾ ഇവളറിഞ്ഞാൽ ഇവൾക്കത് സഹിക്കാൻ സാധിക്കുമോ? മുതലായ ചോദ്യങ്ങൾ മുന്നിൽ വന്ന് നിന്നതിനെ തുടർന്ന് സച്ചി ആദ്യം ഒഴിഞ്ഞു മാറുന്നു. ഇതോടെ സച്ചിയെ വീണ്ടും സംശയിച്ചു തുടങ്ങുകയാണ് രേവതി. തൻ്റെ സത്യം തെളിയിക്കാൻ കഴിയാതെ സച്ചിയും പെട്ടുപോകുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ഒടുവിൽ സച്ചി ആ സത്യങ്ങൾ തുറന്നു പറയുന്നത്. രേവതിയുടെ സഹോദരനൊരു കള്ളനാണ് എന്നുള്ള കാര്യം. അപ്രതീക്ഷിതമായ ഈ സംഭവം രേവതിയെ മാനസികമായി തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.